കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. മകൻ നാളുകാരുടെ ഇപ്പോഴത്തെ സമയം ചിന്തിച്ചാൽ ആറാമിടത്ത് ശനി വരികയാണ്. അഞ്ചിൽ വ്യാഴം തുടരുകയും ചെയ്യുന്നു. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കും. തൊഴിൽ രംഗത്ത് വളരെ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഉടനെ അത് സാധിക്കും. വിദേശ തൊഴിലിന് ശ്രമിച്ചാൽ അതും നിങ്ങൾക്ക് നടക്കാവുന്ന സാഹചര്യമാണ് കാണുന്നത്. അന്യദേശത്ത് വിശേഷിച്ച് IT, business management തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അപൂർവമായ ഉയർച്ച കൈവരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടാകും. പുതിയ കമ്പനികളിലേക്ക് മാറുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ അത് വിപുലീകരിക്കാൻ സാഹചര്യമുണ്ടാകും. കലാരംഗത്ത് പ്രത്യേകിച്ച് സിനിമ, സീരിയൽ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അസുലഭമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് മനസ്സിലാക്കാം. കുടുംബത്തിലും സന്തോഷകരമായ സാഹചര്യം നിലനിൽക്കും. സന്താനങ്ങളുടെ അഭിവൃദ്ധിയിലും ഉയർച്ചയിലും സന്തോഷിക്കുന്ന സാഹചര്യമാണ് വരും മാസങ്ങളിൽ കാണുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഉയർച്ചയും പുരോഗതിയും തങ്ങളുടെ മേഖലയിൽ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലമാറ്റം, സ്ഥാനക്കയറ്റം ഇവയൊക്കെ ഉണ്ടാകും. നിങ്ങളുടെ ജാതകത്തിലെ രാജയോഗങ്ങൾ പൂർത്തീകരിച്ച് സർവൈശ്വര്യ പ്രാപ്തി ഉണ്ടാകാൻ ഒരു എളുപ്പമാർഗമുണ്ട്. വിശിഷ്ടമായ രാജഗോപാല യന്ത്രം വിധിപ്രകാരം എഴുതി ധരിക്കുക.